നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ലോക ഫുട്ബോളിനൊരു വലിയ മാതൃകയാണ്. നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഈ അത്ലറ്റിസിസം നമ്മുടെ മുന്നിലേക്ക് കാഴ്ചവെച്ചുകൊണ്ട് മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സി ആർ സെവനെ പറ്റി പറയാൻ നൂറ് നാവാണിപ്പോ ഹോർഗെ ഹീസസിന്. ഇന്ന് അൽ ഇത്തിഹാദിനെതിരെ അൽ നസർ രണ്ട് ഒന്നിന് വിജയിച്ച് കഴിഞ്ഞ ശേഷം അദ്ദേഹം സൂപ്പർ താരം Cristiano Ronaldo യെ കുറിച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം പറയുന്നു, Ronaldo is a great example for world football. നാൽപ്പതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇത്തരത്തിലുള്ള athletic and physical performance deliver ചെയ്യുന്നത്. മറക്കണ്ട, ഇവിടെ എത്തിയ എൺപത് ശതമാനം ആരാധകരും Ronaldo യെ കാണാൻ വേണ്ടി എത്തിയവരാണ്. അൽ നസർ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ഗ്ലോബൽ സ്റ്റാറിനെ അർഹിക്കുന്നുണ്ട് എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതേസമയം ഈ കളി അത്ര എളുപ്പമായിരുന്നില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഈ മാച്ച് വളരെ ഫിസിക്കലി എക്സോസ്റ്റിംഗ് ആയ ഒന്നായിരുന്നു. ഹ്യൂമിഡിറ്റി വളരെ ഹൈ ആയിരുന്നു. ഞങ്ങൾ പത്ത് പേരെ വെച്ചാണ് കളിച്ചത്. പക്ഷേ ഇതൊരു ബ്യൂട്ടിഫുൾ വിക്ടറിയാണ്. അത് ടീമിന് വലിയ കോൺഫിഡൻസ് സമ്മാനിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം മാച്ച് മൂന്നേ ഒന്നിന് അവസാനിച്ചു എന്നാണ് ഞാൻ പറയുക. റഫറിയുടെ ഡിസിഷനിൽ എനിക്കൊന്നും ചെയ്യാനില്ല. പക്ഷേ കാര്യം വളരെ കൃത്യമാണ്. അൽ Ithihad ഒരു ചാൻസാണ് ആകെ ഉണ്ടാക്കിയത്. അധികം ഓപ്പർച്യൂണിറ്റീസ് ഒന്നും അതിനുശേഷം അവർ ജനറേറ്റ് ചെയ്തതുമില്ല. തീർച്ചയായിട്ടും ആ ഗോള്, Jao Felix അടിച്ച ഗോള്, അത് ഗോളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. റഫറി മറിച്ചു ചിന്തിച്ചെങ്കിലും എന്നുകൂടി ഇപ്പോൾ Jorge Jesus പറഞ്ഞു വെക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.